പൊന്നാനി അടുത്ത ഭാഗങ്ങളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ പുളിക്കക്കടവിൽ. അടിപൊളി ഒരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലം മുന്നേ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ രാത്രികളിലെ ലൈറ്റൊക്കെ ഇട്ടൊരു അടിപൊളി സജ്ജീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ വന്നിട്ടില്ല എങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കുക. അടിപൊളി സെറ്റപ്പാണ് കണ്ടില്ലേ? ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരുപാട് ഫാമിലികൾ രാത്രികളിലായി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തോട്ട് വരുന്നുണ്ട്. അധികവും കുട്ടികളാണ് വരുന്നത്. കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് നമ്മളെയൊക്കെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വരാൻ പറ്റിയ നല്ല ഒരു സ്പോട്ടാണ്. പ്രത്യേകിച്ച് രാത്രി വരണം. രാത്രി വന്നു കഴിഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ ഈ ഒരു സെറ്റിങ്സൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നും നോക്കണ്ട, നമുക്ക് മുകളിൽ കയറി നോക്കിയാലോ. വരി, അടിപൊളി വ്യൂകൾ കാണിച്ചു തരാം. കണ്ടില്ലേ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതുപോലെയാണ്. ഇവിടുന്ന് കുറച്ച് കോണിപ്പടികളുണ്ട്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തൂക്കുപാലത്തേക്ക് കയറാൻ പറ്റും. തൂക്കുപാലമാണ് കേട്ടോ, നന്നായിട്ട് ഇളകൊക്കെ ചെയ്യും. ഇത്രയും ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ കുറച്ച് പാറ്റയുടെ ശല്യമുണ്ട് കേട്ടോ. നോക്കിയാൽ നിറയെ പാറ്റകൾ കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് നമുക്ക് നടുവിലേക്ക് പോയി നോക്കാം. ഞാനീ വന്ന സമയത്ത് ആൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ തൂക്കുപാലത്തിന് കുറച്ച് ആട്ടം കുറച്ച് കുറവാണ്. ആളുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പാലം കിടന്ന് ഇളകും കേട്ടോ. തൂക്കുപാലത്തിൽ കയറിയവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, നന്നായിട്ട് പാലം കിടന്ന് ഇളകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ഇളക്കം കുറവാണ്. ഈ പാറ്റ എന്നുള്ളതാണോന്നറിയില്ല, ഇന്നെന്തായാലും നല്ല പാറ്റയുണ്ട് പാലത്തിൽ. അപ്പോൾ ഏകദേശം നടന്നിട്ട് ഈ പാലത്തിൻ്റെ ലാസ്റ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല പോലെ പാറ്റയുണ്ട് സംഭവം.
ഈ ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് നമുക്ക് ചായ കുടിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചായ, പരിപ്പ് വട, ഉള്ളിവട, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഇവിടെ നമ്മൾ ഈ സൈഡിൽ കാണുന്നുണ്ടില്ലേ പാലത്തിൻ്റെ ആ ലൈറ്റൊക്കെ നല്ല രസകരമായിട്ട് കാണാൻ പറ്റുന്നു. ഒരുപാട് പേര് ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് തന്നെ ഇപ്പോൾ അടുത്ത് തന്നെ ബോട്ട് സർവീസ് അങ്ങനെയുള്ള പാർക്ക്, ചിൽഡ്രൻസ് പാർക്കൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടു. കൂടുതലും ഫാമിലികൾ തന്നെയാണ്. ഒരുപാട് ഫാമിലി ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ കുട്ടികളായിട്ടൊക്കെ വൈകുന്നേരം നേരത്ത് വന്നു കഴിഞ്ഞാലാണ് ഇവിടെ രസം. ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു വൈബ് കിട്ടണമെങ്കിൽ നമ്മൾ വൈകുന്നേരം തന്നെ വരണം. അപ്പോഴേ അത് രസകരമായിട്ട് കിട്ടുകയുള്ളൂ. ഇങ്ങോട്ട് വരുന്ന വഴി എന്ന് പറയുന്നത് നമ്മളെ കുണ്ടുകടവ് ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ജംഗ്ഷൻ്റെ അവിടുന്ന് നിങ്ങൾ ജംഗ്ഷൻ്റെ അവിടെ നിന്നാണ് വരുന്നതെങ്കിൽ റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 800 മീറ്ററോളം വരണം. ഇപ്പോൾ കുണ്ടുകടവ് ജംഗ്ഷനാണ്. ഇവിടെ നമുക്ക് ഈ ഒരു പള്ളിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നമുക്കൊരു 800 മീറ്ററോളം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ബസ് സ്റ്റോപ്പ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിലൂടെ തന്നെ റോഡ് പോകുന്നുണ്ട്. ഈ റോഡ് ഒരു 200 മീറ്ററോളം നമുക്കങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ എത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്കൊരു BM എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡ് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, 4 കിലോമീറ്റർ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വെള്ളംകളിയൊക്കെ നടക്കുന്ന ആ ഒരു സ്ഥലമാണത്. ഇവിടുന്ന് ഈ ഒരു റോട്ടിന് ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് ഒരു 200 മീറ്ററോളം പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ലൊക്കേഷനിലെത്തും.